നിങ്ങൾക്കറിയാൻ പറ്റാത്ത ഒരുപാട് ദോഷങ്ങൾ കന്നിമൂലയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സമ്പത്ത് മൊത്തം നഷ്ടപ്പെട്ടു പോകും. തെക്ക് പടിഞ്ഞാറ് നഷ്ടപ്പെട്ടുകൊണ്ട് ഇവർ മുന്നോട്ട് പോകും. ഇവർ പോലും അറിയുന്നില്ല ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഇവർക്കിതെല്ലാം സംഭവിക്കുന്നതെന്ന്. വണ്ടിയിടാൻ വേണ്ടിയുള്ള ഷെഡ് ചെയ്താവാം. ചിലർ അടുക്കളയിൽ നിന്നും മഴ നനയാതെ പുറത്തേക്ക് ഇറങ്ങാനും ഒന്ന് ഇറങ്ങി നിൽക്കാനും ഒന്ന് അരിയാനും പറക്കാനുമായിട്ട് ഒരു ചെറിയ ചായ്പിറക്കിയതാകാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അമ്മയ്ക്കോ മറ്റാർക്കെങ്കിലും സുഖമില്ലാതെ വന്നിട്ട് വീടിനോട് ചേർന്ന് ആ സ്ക്വയർ ഷേപ്പിൽ നിന്നും പുറത്തോട്ട് തള്ളിയിറക്കി ഒരു ടോയ്ലറ്റ് പണിതേക്കാം. കാരണം നിങ്ങൾ ഇത്തരത്തിൽ ചെയ്തപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ വീടിൻ്റെ വാസ്തു തെറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൻ്റെ കന്നിമൂലയിലുള്ളൊരു പ്രശ്നത്തെ നിസ്സാര പ്രശ്നമായി നിങ്ങൾ കാണരുത്. അത് ആദ്യം നിങ്ങൾ താമസിച്ച് തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ രീതിയിൽ അത് വന്നിട്ട് അവസാനം വലിയ പ്രശ്നമായി നമ്മുടെ സമ്പത്ത് മൊത്തം നഷ്ടപ്പെട്ടു പോയിട്ടായിരിക്കും ഒരുപക്ഷെ ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് പോലും പലരും അറിയുന്നത്. ഒരുപാട് വീട് എനിക്കറിയാം, ഒരുപാട് വ്യക്തികളെ എനിക്കറിയാം. കാരണം തെക്ക് പടിഞ്ഞാറ് നഷ്ടപ്പെട്ടുകൊണ്ട് ഇവർ മുന്നോട്ട് പോകും. ഇവർ പോലും അറിയുന്നില്ല ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഇവർക്കിതെല്ലാം സംഭവിക്കുന്നതെന്ന്. പലർക്കും ഇത് മനസ്സിലാക്കാനും പറ്റുന്നില്ല എൻ്റെ വീടിൻ്റെ കന്നിമൂലയിൽ പ്രശ്നമുണ്ടെന്ന്. പല വീടുകളിലും നമ്മൾ കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ അവിടെ കന്നിമൂല പ്രശ്നമുള്ള വീടുകളാണ് ഭൂരിഭാഗം വീടുകളും. അതുകൊണ്ടാണ് ഓൾറെഡി അവർ നമ്മളെ കൺസൾട്ടിങ്ങിന് തന്നെ വിളിക്കുന്നത്. പക്ഷെ അവരറിയുന്നില്ല അവരുടെ കന്നിമൂല പ്രശ്നമുള്ളത് കൊണ്ടാണ് അവർക്ക് ഈ പ്രശ്നം വരുന്നതെന്നും അതുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നതെന്നും അവർ മനസ്സിലാക്കുന്നില്ല. അവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ കന്നിമൂല പോയല്ലോ എന്ന് ചോദിക്കുമ്പോൾ കന്നിമൂല പോയോ, അതെങ്ങനെ പോയി, കന്നിമൂല കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുന്ന ഒരുപാട് വീടുകളുണ്ട്. നിങ്ങൾക്കറിയാൻ പറ്റാത്ത ഒരുപാട് ദോഷങ്ങൾ കന്നിമൂലയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സമ്പത്ത് മൊത്തം നഷ്ടപ്പെട്ടു പോകും. വളരെ പ്രധാനപ്പെട്ട കാരണമാണ്. അതുപോലെ ഒരു വീടിൻ്റെ പ്രധാന ഘടകമെന്ന് പറയുന്നത് ആ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയുമാണ്. കന്നിമൂല പ്രശ്നമുള്ള ദോഷമുള്ള ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വീടുകൾ നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ എല്ലാം ഡൈവേഴ്സ് നടന്നിട്ടുണ്ട്. ഒരുപാട് വീടുകൾ അത് ആ വീട്ടിലെ വീട്ടുകാർ പറയേണ്ട കാര്യമില്ല. നമ്മൾ കൺസൾട്ടിങ് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറയുമ്പോഴത്തേക്ക് കൺസൾട്ട് ചെയ്തിട്ട് പറയും ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് ശരിയാണ് സാർ, ഇത് കണക്ക് മകളുടെ ബന്ധമൊഴിഞ്ഞിട്ടിരിക്കുകയാണ് അല്ലെങ്കിൽ മകൻ്റെ ബന്ധമൊഴിഞ്ഞിട്ടിരിക്കുകയാണെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. രണ്ടും മൂന്നും വിവാഹങ്ങൾ നടന്ന് ഇതെല്ലാം ബന്ധമൊഴിഞ്ഞ കേസുകളുമുണ്ട്. കാരണം കന്നിമൂലയിലുള്ള പ്രശ്നം അത്രത്തോളം നമ്മളെ ബാധിക്കും. ഇത് നമ്മൾ ആരെയും പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരാം. 100 വീട്ടിലും വരണമെന്നില്ല, പക്ഷേ 95% വീടുകൾക്കും അത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് അവിടെ ചെയ്യാവുന്ന ചില കാര്യങ്ങളും അവിടത്തേക്കുള്ള ചില പരിഹാരങ്ങളുമാണ് ഞാൻ പറയുന്നത്. നമ്മളൊരു വീട് വെക്കുമ്പോൾ ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ആയിരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിലാണോ നിങ്ങളുടെ വീടെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. ഇന്ന് നമ്മളുടെ ഭൂരിഭാഗം വീടുകളിൽ നമുക്ക് ചെയ്തിരിക്കുന്ന ഒരു പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് എല്ലാ വീടുകളിലും 90% വീടുകളിലും പല ഇറക്കുകളും ചെയ്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ആവശ്യങ്ങളനുസരിച്ച് ഒന്നുകിൽ ഒരു പുതിയ വണ്ടി എടുത്തിട്ട് ആ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ രണ്ട് പൈപ്പ് GI പൈപ്പുകൾ ഉപയോഗിച്ചിട്ട് ടിൻ ഷീറ്റ് ഇട്ടോ അല്ലെങ്കിൽ ആസ്ബറ്റോസ് ഷീറ്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ അല്ലാതെ ഇത് മറ്റേ ഷീറ്റ് ഉപയോഗിച്ചിട്ട് അവർ ഷീറ്റിട്ടെടുക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ നിങ്ങൾ എപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇത് കൊണ്ടുപോയി അറ്റാച്ച് ചെയ്തിട്ടുണ്ടോ അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നിങ്ങൾ ഇത്തരത്തിൽ ചെയ്തപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ വീടിൻ്റെ വാസ്തു തെറ്റിയിട്ടുണ്ട്. അത് പല രീതിയിലാവാം. ചിലർ ഈ പറയുന്ന കണക്ക് വണ്ടിയിടാൻ വേണ്ടിയുള്ള ഷെഡ് ചെയ്താവാം. ചിലർ അടുക്കളയിൽ നിന്നും മഴ നനയാതെ പുറത്തേക്ക് ഇറങ്ങാനും ഒന്ന് ഇറങ്ങി നിൽക്കാനും ഒന്ന് അരിയാനും പറക്കാനുമായിട്ട് ഒരു ചെറിയ ചായ്പിറക്കിയതാകാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അമ്മയ്ക്കോ മറ്റാർക്കെങ്കിലും സുഖമില്ലാതെ വന്നിട്ട് വീടിനോട് ചേർന്ന് പുറത്തോട്ട് ആ സ്ക്വയർ ഷേപ്പിൽ നിന്നും പുറത്തോട്ട് തള്ളിയിറക്കി ഒരു ടോയ്ലറ്റ് പണിതേക്കാം. അങ്ങനെ പല വീടുകളിലും പല രീതിയിലാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോയത് അവരറിഞ്ഞില്ല. ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവരിതുപോലൊരു ടോയ്ലറ്റ് പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീടിൻ്റെ മൂന്ന് ദിക്കുകൾ നിങ്ങൾക്ക് ദോഷപ്പെട്ടു പോയല്ലോ, ഇത് തെക്ക് പടിഞ്ഞാറും പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറും പോയല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഒരു ദിക്ക് മാത്രമേ പോയിട്ടുള്ളൂ, വടക്ക് പടിഞ്ഞാറിൽ നമ്മൾ ടോയ്ലറ്റ് ഇറക്കി. സാറിൻ്റെ വീഡിയോ നമ്മൾ കണ്ടായിരുന്നു. അവരറിയുന്നത് വടക്ക് പടിഞ്ഞാറിൽ മാത്രമേ അവർക്ക് ദോഷമുള്ളെന്നുള്ളതാണ്. വടക്ക് പടിഞ്ഞാറ് ടോയ്ലറ്റ് ഇറക്കിയപ്പോൾ വടക്ക് പടിഞ്ഞാറിൻ്റെ സൗഭാഗ്യം അവർക്ക് നഷ്ടപ്പെട്ടു. അത് ആരെ ബാധിച്ചു? ഗൃഹനാഥനെ ബാധിച്ചു. അടുത്ത അത് തള്ളി വെളിയിലോട്ട് വന്നപ്പോൾ അപ്പോൾ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വരണമല്ലേ. ഇപ്പൊ തെക്ക് പടിഞ്ഞാറ് അവർക്ക് പുറത്തേക്ക്, സോറി, വടക്ക് പടിഞ്ഞാറ് അവർക്ക് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ അതിന് പാരലായിട്ട് പടിഞ്ഞാറോ തെക്ക് പടിഞ്ഞാറോ ഇല്ല. അപ്പോൾ ഈ മൂന്ന് ദിക്കുകളും അവർക്ക് മലിനപ്പെട്ടു. പടിഞ്ഞാറ് മലിനപ്പെട്ടപ്പോൾ കുട്ടികളുടെ കലാപരമായിട്ടുള്ള വാസനകളും കഴിവുകളും ഇല്ലാതായി. തെക്ക് പടിഞ്ഞാറ് നഷ്ടപ്പെട്ടപ്പോൾ ഗൃഹനാഥനും ഗൃഹനാഥ അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കവും വഴക്കും ഒക്കെയായി. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ സമ്പത്ത് നിൽക്കാത്തൊരവസ്ഥയുമായി. ഇതെല്ലാം ഒരൊറ്റ ടോയ്ലറ്റ് മൂലം ഉണ്ടായ കാരണമാണ്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നമുക്ക് പറയാം. ഒന്ന്, തെക്ക് പടിഞ്ഞാറ് ഉറപ്പായിട്ടും ഒരു മതിലുണ്ടായിരിക്കണം. തെക്ക് പടിഞ്ഞാറിൻ്റെ തെക്കിലും പടിഞ്ഞാറിലും ഒരു മതിലുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ വീട്ടിൽ പൈസ നിൽക്കൂ. രണ്ട്, അവിടെ ഗേറ്റ് നിങ്ങൾ പണിഞ്ഞിട്ടുണ്ടെങ്കിലോ തെക്കിലോ പടിഞ്ഞാറിലോ അത് ഏത് മൂലയിലായാലും ശരി തന്നെ, തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന 45 ഡിഗ്രിക്കകത്ത് നിങ്ങൾക്ക് ഈ ഗേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഗേറ്റ് അവിടെ നിന്ന് മാറ്റി അതിൻ്റെ ശരിയായിട്ടുള്ള സ്ഥലത്തേക്ക് അത് മാറ്റുക. ചിലർ ഇത് പറഞ്ഞ ഉടൻ തന്നെ അവർ സ്വയം വൈദ്യനായിക്കൊണ്ട് അവരങ്ങ് ഗേറ്റ് മാറ്റും. അത് മറ്റൊരു തെറ്റായ ഭാഗത്തായിരിക്കും വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും പൈസ നിങ്ങൾ അനാവശ്യമായിട്ട് കളയരുത്. അറിയാവുന്ന ഒരാളിനെ വിളിച്ച് കാണിച്ചിട്ട് നിങ്ങളത് ചെയ്യുക. അടുത്ത മൂന്നാമത്തത്, വസ്തുവിൻ്റെ കന്നിമൂല ഭാഗം എപ്പോഴും ഉയർന്നിരിക്കണം. കന്നിമൂല മണ്ണിട്ട് ഉയർത്തിയോ അല്ലെങ്കിൽ ആ ഭാഗം കെട്ടി ഉയർത്തിയോ നിങ്ങൾക്ക് കന്നിമൂല ഭാഗം ഉയർന്നു നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പത്തിനെ അത് ബാധിക്കും. അടുത്തത്, കന്നിമൂല ഭാഗത്ത് പ്രധാന വാതിലുകളോ അല്ലെങ്കിൽ മറ്റു വാതിലുകളോ ജനലുകളോ ഒന്നും വരാൻ പാടില്ല. കന്നിമൂല തുറന്നുകൊണ്ടുള്ള ഒരു പരിപാടിയും വരാൻ പാടില്ല. വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് ഒരു ഊർജ്ജം കൊണ്ടുവന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുന്നതെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. ആ എനർജി അവിടെ സ്റ്റോർ ആകണം. അതുകൊണ്ട് അവിടെ നിന്ന് തുറക്കുന്നതായിട്ടുള്ള ഒന്നും പാടില്ല, വെളിയിലേക്ക് തുറക്കുന്നത്.
അടുത്ത അഞ്ചാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ നമുക്ക് ഫെങ്ഷുയി പ്രകാരം ഊർജ്ജവൽക്കരിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനായിട്ട് നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് റെഡ് ലൈറ്റ് ഇടാം. അതുപോലെ തന്നെ 2 ക്രിസ്റ്റൽ ബോളുകൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹാങ് ചെയ്യുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് രണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫെങ്ഷുയി പ്രകാരം 8 ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ട് ഓരോ നമ്പറുകൾ വരുന്നുണ്ട്. അതാത് നമ്പറുകൾ വരുന്ന സ്ഥലത്ത് ആ നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ റെമഡി ചെയ്യുകയാണെങ്കിൽ കൂടുതൽ റിസൾട്ടുണ്ട്. ഉദാഹരണത്തിന് തെക്ക് പടിഞ്ഞാറിലെ നമ്പർ എന്ന് പറയുന്നത് 2 ആണ്. അതുകൊണ്ടാണ് അവിടെ 2 ക്രിസ്റ്റൽസ് ഉപയോഗിക്കാൻ പറയുന്നത്. അതേസമയം ഒരു വീടിൻ്റെ വടക്ക് പടിഞ്ഞാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടുത്തെ നമ്പർ 6 ആണ്. അതുകൊണ്ടാണ് 6 റോഡ് വിൻചെയിം ഉപയോഗിക്കാൻ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ഫെങ്ഷുയിൽ ഉപയോഗിക്കാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. ഇതിനെ വെൽത്ത് ഷിപ്പ് എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് 2 ഡയറക്ഷൻസിലായിട്ട് വെക്കാം. ഒന്ന്, നമ്മുടെ സമ്പത്തിന്റെ ഡയറക്ഷൻ ഏതാണ്? ഏതൊരു വീടിൻ്റെയും സൗത്ത് ഈസ്റ്റ് ആണ്. അപ്പോൾ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു വെൽത്ത് ഷിപ്പിന്റെ സിമ്പിൾസ് ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അടുത്തത് മെയിൻ ഡോറിൽ നിന്നും വീട്ടിനുള്ളിലേക്ക് കടക്കുന്ന രീതിയിൽ, അതായത് ഇത് ഉള്ളിലോട്ട് വരുന്ന രീതി, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം, ഇത് ഉള്ളിലോട്ട് കടക്കുന്ന രീതിയിൽ വേണം ഇതിനെ വെക്കാനായിട്ട്. അപ്പം മെയിൻ ഡോറിൽ നിന്നും ഒരു സമ്പത്തിന്റെ കപ്പൽ വീട്ടിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. ഇത് അതുപോലെ മറ്റൊരു സിമ്പലാണ് മിസ്റ്റിക് not എന്ന് പറയും, നിഗൂഢക്കെട്ട്. അപ്പം ഇത്തരത്തിലുള്ളൊരു സിമ്പൽ എല്ലാ വീടുകളുടെയും സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കുന്നത് ആ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ തങ്ങളിൽ ഒരു ഐക്യമുണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. ഇത് ഡബിൾ ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു സിമ്പലാണ്. ഇത് നമുക്ക് ഉപയോഗിക്കുന്നത് പറയുന്നത് കുടുംബത്തിൽ എപ്പോഴും ഒരു സന്തോഷ അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കുടുംബത്തിലോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലോ ഒക്കെ ഇത്തരത്തിലുള്ള സിമ്പലുകൾ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് ഇതൊരു 88 സിമ്പിൾസ് ആണ്. വെൽത്തിന് വേണ്ടിയിട്ട് ഇത് നമ്മുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാം. ലിവിങ് റൂമിൽ വെക്കാം, അതുപോലെ തന്നെ ഡൈനിങ് ഹാളിലും വെക്കാം, നമ്മുടെ ഓഫീസിൽ വെക്കാം, നമ്മുടെ ഷോപ്പിൽ വെക്കാം. എല്ലാം സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിരിക്കണമെന്ന് മാത്രം.